പരിശോധിക്ക്, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മുഴുവൻ വോട്ട് ചോർന്നു. അത് കോൺഗ്രസിന് കിട്ടി. എങ്ങനെ കിട്ടി? കോൺഗ്രസിന് കിട്ടുന്നത് മുസ്ലിം വോട്ടാന്ന് പറഞ്ഞല്ലോ. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലെ ഹിന്ദു വോട്ടുകൾ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ചെയ്തു? നിങ്ങൾ പരിശോധിക്ക്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി കൈപ്പത്തിയിൽ വോട്ട് നേടിയിട്ട് കിട്ടിയ വിജയം.
സന്ദീപ് വാര്യരെ കൂടി വിജയമായിട്ട് കണക്കാക്കുന്നുണ്ടോ?
സന്ദീപ് വാര്യർ ഈ മൂവർണ്ണ കൊടുത്ത സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്, അതിലപ്പുറം ഒന്നുമില്ല. പക്ഷേ സന്ദീപ് വാര്യർ ഒന്നുമല്ല. സന്ദീപ് വാര്യർ വെറും ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിന് പാലക്കാട്ട് എന്നെ സ്നേഹിക്കുന്ന bjp പ്രവർത്തകരും മറുപടി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത്ര ഞാൻ പറയുന്നു.
പ്രതീക്ഷിച്ച ലീഡാണത്, പ്രതീക്ഷിച്ച ലീഡാണത്, പ്രതീക്ഷിച്ച ഒരു ലീഡാണത്.
എന്താ ഞാൻ പറഞ്ഞത്? ഇത് പാലക്കാട്ടെ.
പാലക്കാടിലെ രാഷ്ട്രീയ യുദ്ധം കഴിഞ്ഞു. കൊണ്ടും കൊടുത്തും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്ന പാലക്കാടിലെ രാഷ്ട്രീയ യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ BJPയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അവിടെ വിജയിച്ചു കയറി. പക്ഷേ ഇന്ന് പാലക്കാട് മണ്ഡലത്തിൽ BJPയെ തകർത്ത് തരിപ്പണമാക്കി കോൺഗ്രസ് വിജയത്തേരിലേറുമ്പോൾ പാലക്കാടിലെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരം ഇങ്ങനെയാണ്: ഇന്നലെ വരെ bjp നേതാവായിരുന്ന ഇന്ന് കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യർ. അതിന് പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്ന നിമിഷങ്ങൾക്കും സന്ദീപ് വാര്യർ പൊതുസമൂഹത്തിന് കൊടുത്ത വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട് കാര്യങ്ങൾ. പാലക്കാട് പോലുള്ള ഒരു മണ്ഡലത്തിൽ BJPയെ നിലം പരിശാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയക്കാരൻ അവിടെ വിജയിച്ച് കയറുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം bjp ഇല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. BJPയുടെ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസിന്റെ നേതാവ് അവിടെ വിജയിച്ചു കയറിയത്. അതായത് സിംഹത്തിന്റെ മടയിൽ പോയി സിംഹത്തിനെ കൊല്ലുന്നതാണ് പുലിമുരുകന്റെ ഹീറോയിസമെങ്കിൽ കോൺഗ്രസിന്റെ പുലിമുരുകനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹീറോയിസം എന്ന് പറയുന്നത് BJPയുടെ കോട്ടകൊത്തളങ്ങൾ തകർത്തുകൊണ്ട് അവിടത്തേക്ക് ചെന്ന് BJPയുടെ ചങ്കരിഞ്ഞുകൊണ്ട് BJPയുടെ വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട് കാവിക്കൊടി താഴ്ത്തിക്കെട്ടി അവിടെ മൂവർണ്ണക്കൊടി പാറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ്സുകാരൻ ഇന്ന് പാലക്കാടിൽ നിന്നും MLA ആയി ജയിച്ചു കയറുന്നത്. അതായത് ഒരു തരത്തിലും BJPക്ക് കോട്ടം തട്ടാത്ത BJPയുടെ ഒരുക്കു കോട്ട എന്ന് പറയുന്ന bjp municipality പ്രദേശത്തെ നഗരപ്രദേശം, എന്നും BJPയോടൊപ്പം നിൽക്കുന്ന BJPയുടെ കറ കളഞ്ഞ bjp വോട്ടുകൾ. പക്ഷേ ആ bjp വോട്ടുകൾ ഇപ്രാവശ്യം കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയുമ്പോൾ അവിടെയാണ് സൂപ്പർ സ്റ്റാറായ ഈ സന്ദീപ് വാര്യരുടെ എൻട്രിയുടെ വലിയ പ്രത്യേകത.
കെ സുരേന്ദ്രനടക്കം bjp നേതാക്കളടക്കം എല്ലാവരും പരിഹസിച്ച് തള്ളിയതാണ് സന്ദീപ് വാര്യരെ. ആരാണ് സന്ദീപ് വാര്യർ? ഒരു സന്ദീപ് വാര്യർ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ല, ഞങ്ങളുടെ രോമം പോലും തൊടാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച കെ സുരേന്ദ്രനെ മുഖാമുഖം നിന്ന് ഇവിടെ നിന്ന് വെല്ലുവിളിക്കുകയാണ് സന്ദീപ് വാര്യർ.
പരിശോധിക്ക്, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മുഴുവൻ വോട്ട് ചോർന്നു. അത് കോൺഗ്രസിന് കിട്ടി. എങ്ങനെ കിട്ടി? കോൺഗ്രസിന് കിട്ടുന്നത് മുസ്ലിം വോട്ടാന്ന് പറഞ്ഞല്ലോ. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലെ ഹിന്ദു വോട്ടുകൾ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ ചെയ്തു? നിങ്ങൾ പരിശോധിക്ക്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി കൈപ്പത്തിയിൽ വോട്ട് നേടിയിട്ട് കിട്ടിയ വിജയം.
സന്ദീപ് വാര്യരെ കൂടി വിജയമായിട്ട് കണക്കാക്കുന്നുണ്ടോ?
സന്ദീപ് വാര്യർ ഈ മൂവർണ്ണക്കൊടി സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്, അതിലപ്പുറം ഒന്നുമില്ല. പക്ഷേ സന്ദീപ് വാര്യർ ഒന്നുമല്ല. സന്ദീപ് വാര്യർ വെറും ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിന് പാലക്കാട്ട് എന്നെ സ്നേഹിക്കുന്ന bjp പ്രവർത്തകരും മറുപടി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത്ര ഞാൻ പറയുന്നു.
പ്രതീക്ഷിച്ച ലീഡാണത്. പ്രതീക്ഷിച്ച ലീഡാണത്.
എന്താ ഞാൻ പറഞ്ഞത്?
പ്രതീക്ഷിച്ച ഒരു ലീഡാണത്.
ഇത് പാലക്കാട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ്സുകാരൻ bjp പാളയത്തിലേക്ക് ചേക്കേറിയാണ് bjp വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തി അത് കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിച്ചത്. അവിടത്തേക്ക് പോവാനുള്ള പാലമായിരുന്നു സന്ദീപ് വാര്യർ. എന്നാൽ ഈ പാലത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുത്ത് ആ പാലം നിർമ്മിച്ചു കൊടുത്ത നേതാവിന്റെ പേര് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും BJPയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ സന്ദീപ് വാര്യർ തിരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ കേരളത്തിലെ മുഴുവൻ മതേതരവാദികളുടെ സൂപ്പർ ഹീറോയായി മാറുകയാണ്. പാലക്കാട് മാത്രമല്ല, കേരളത്തിലടക്കമുള്ള മതേതരവാദികളുടെ സൂപ്പർ ഹീറോയായി മാറുന്നു സന്ദീപ് വാര്യർ എന്ന കോൺഗ്രസ് നേതാവ്. എന്നിട്ട് പറയുകയാണ്, ഈ bjp നേരെയാവണമെങ്കിൽ മാരാജി ഭവനിൽ നിന്നും കെ സുരേന്ദ്രനെ പിടിച്ചു വലിച്ച് പുറത്തിറക്കി അവിടെ ചാണകം തളിച്ച് ശുദ്ധി വരുത്തിയാൽ മാത്രമേ BJPക്ക് ഇനി കേരളത്തിൽ സ്ഥാനമുണ്ടാവൂ എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇന്നത്തെ മാസ് ഡയലോഗിൽ കൂടി സന്ദീപ് വാര്യർ. ഇനിയും പലതും സന്ദീപ് വാര്യർ പറയാനുണ്ട്. ഇതിനു മുമ്പ് തന്നെ പലവട്ടം കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ച സന്ദീപ് വാര്യരുടെ പല വാക്കുകളും വൈറലായിട്ടുണ്ട്. പക്ഷേ ഇന്ന് പാലക്കാട് ഏറ്റവും വൈറലാവുന്നത് ഈ സന്ദീപ് വാര്യരുടെ ഈ വാക്കുകളാണ്. അവിടുത്തെ മാസ് ഹീറോ, അവിടുത്തെ സൂപ്പർ ഹീറോ അത് സന്ദീപ് വാര്യർ എന്ന നിലവിലെ മതേതരവാദിയായ കോൺഗ്രസ് നേതാവാണ്. ഇനിയും bjp പാളയത്തിൽ നിന്നും ഒരുപാട് നേതാക്കൾ മതേതര പക്ഷത്തേക്ക് വരട്ടെ, ജനാധിപത്യം വിജയിക്കട്ടെ, വർഗീയത തുലയട്ടെ.